എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓണത്തോടനുബന്ധിച്ച് ദിലീപും കാവ്യമാധവനും മീനാക്ഷിയും മഹാലക്ഷ്മിയും ചേർന്നിട്ടുള്ളൊരു ഫോട്ടോയാണ് ഫേസ്ബുക്കിൽ ദിലീപ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഓണാശംസകളും വിഷ് ചെയ്തിട്ടുണ്ട്. സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് മീനാക്ഷി നിൽക്കുന്നത്. പലപ്പോഴും പല ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മീനാക്ഷി മഞ്ജുവിനോടൊപ്പം നിൽക്കാത്തതെന്ന്. സ്വന്തം അമ്മയായ മഞ്ജുവിനൊപ്പം ഒരു ഫോട്ടോ പോലും മീനാക്ഷി ഷെയർ ചെയ്തിട്ടില്ല. ഇപ്പോഴിതാ കാവ്യമാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയുടെ മോഡലായിട്ടും മീനാക്ഷിയാണ് നിൽക്കുന്നത്. റീസെന്റായിട്ട് അതിനുവേണ്ടി ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ള ഒരു വീഡിയോയും മീനാക്ഷി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് മഞ്ജുവും മീനാക്ഷിയും ഒന്നിച്ചുള്ള ഫോട്ടോസിനായിട്ടാണ്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്യുന്നതിനോടൊപ്പം സമയമുണ്ടെങ്കിൽ ഒരു കോമൻറ്റ് കൂടി ഇട്ടാൽ അത് Mazhavil Media റീച്ച് കൂട്ടുന്നതിന് സഹായിക്കും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.